അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിർദല്ലാ അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാ ക്ലാസ്സുകളും മുടങ്ങാതെ കേൾക്കുന്നവരെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നവരെയും അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തി എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തന്ന് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഇന്ന് ഖബറിലാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവർക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ മക്കളിൽ എല്ലാത്തിലും ബറക്കത്ത് നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കൂട്ടത്തിൽ പരിശുദ്ധ ഖുർആനിലെ 6000-ൽ പരം വരുന്ന ആയത്തുകളുടെ ലീഡറായ ആയത്തുൽ കുർസിയെക്കുറിച്ച് നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഒരിക്കൽ ഒരു സ്വഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്ന് പറഞ്ഞു, മുത്തുനബിയെ, എൻ്റെ ഒരു കാര്യത്തിലും ബറക്കത്തില്ല, എൻ്റെ ജോലിയിൽ ബറക്കത്തില്ല, എൻ്റെ സമ്പത്തിൽ ബറക്കത്തില്ല, എൻ്റെ മക്കളിൽ ബറക്കത്തില്ല, എൻ്റെ ഒരു കാര്യത്തിലും ബറക്കത്തില്ല നബിയെ എന്ന് ഒരു സ്വഹാബി മുത്തുനബിയോട് പറഞ്ഞു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് ചോദിച്ചു, നിങ്ങൾ ആയത്തുൽ കുർസിയുമായി ഒരു ബന്ധമില്ലേ എന്ന്. ആയത്തുൽ കുർസി ഇല്ലാത്ത ഒരാളുടെ ജീവിതത്തിൽ, അവൻ്റെ ബന്ധത്തിൽ, അവൻ്റെ സമ്പത്തിൽ, അവൻ്റെ ഒരു കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുകയില്ല. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്ത് ഉണ്ടാകുവാൻ വേണ്ടിയുള്ള ഒരു പോംവഴിയാണ് നമ്മൾ ജീവിതത്തിൽ ആയത്തുൽ കുർസി ഓതുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു വട്ടം ആയത്തുൽ കുർസി ഓതുന്ന ആളുകൾക്ക് സ്വർഗം ഉറപ്പാണ് എന്ന്. അവൻ മരണപ്പെട്ടാൽ അവനിക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് അള്ളാഹു തആല പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിർബന്ധമായിട്ടും ആയത്തുൽ കുർസി ഒരു വട്ടം ഓതാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അത്.
ആയത്തുൽ കുർസി എല്ലാവർക്കും കാണാതെയും അറിയാം. അതുകൊണ്ട് എല്ലാവരും എല്ലാ നിസ്കാരത്തിനു ശേഷവും ഒരു വട്ടമെങ്കിലും നിങ്ങൾ ആയത്തുൽ കുർസി ഓതുക. എന്നാൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല, അള്ളാഹു തന്നെ പറയുകയാണ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ പ്രവേശിക്കാൻ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു വട്ടം നിങ്ങൾ ആയത്തുൽ കുർസി ഓതിയാൽ മതിയെന്ന്. ഇനി നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി ഒരു വട്ടം ഓതിക്കൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും. ആ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു രോഗവും വരില്ല. അതുമാത്രമല്ല, നിങ്ങൾ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും എന്ത് കാര്യം തുടങ്ങുകയാണെങ്കിലും അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് തുടങ്ങുക. എന്നാൽ ആ കാര്യത്തിൽ ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. അതുകൊണ്ട് അതിലെല്ലാം വലിയ വിജയമായിരിക്കും ഉണ്ടാകുക, നല്ല ഹയറായിരിക്കും. ചില ആളുകളൊക്കെ എന്നോട് പറയാറുണ്ട്, ഉസ്താദേ, ഒരുപാട് പണം കടം വാങ്ങിക്കൊണ്ടാണ് ഞാൻ ഒരു കച്ചവടം തുടങ്ങിയത്, അതിപ്പോൾ വലിയ പരാജയത്തിലാണ്, നഷ്ടത്തിലാണ്, ഞാനാകെ വലിയ ബുദ്ധിമുട്ടിലാണ്, ടെൻഷനിലാണ് എന്നൊക്കെ പറയുന്ന ധാരാളം സഹോദരന്മാരുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കച്ചവടം തുടങ്ങുകയാണെങ്കിലും എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് തുടങ്ങുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കച്ചവടത്തിൽ നല്ല ബറക്കത്തുണ്ടാകുകയും അതിൽ നല്ല വിജയം നിങ്ങൾക്കുണ്ടാകുകയും അതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അല്ലാഹു സുബ്ഹാനഹു തആല നൽകുകയും ആ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാകുകയും ചെയ്യും. നമ്മൾ എല്ലാ ദിവസവും ആയത്തുൽ കുർസി പതിവായി ഓതിയാൽ തന്നെ നമ്മുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. എന്നാൽ നമ്മുടെ സമ്പത്തിൽ ബറക്കത്തില്ലെങ്കിൽ നമുക്ക് എത്ര തന്നെ വലിയ വരുമാനമുണ്ടെങ്കിലും ആ സമ്പത്ത്, ആ പണം നമ്മൾ അറിയാത്ത രീതിയിൽ പല ചിലവുകളും വന്ന് അത് നഷ്ടമാകും. അതായത് രോഗങ്ങൾ വന്നിട്ടും മറ്റു പല പ്രതിസന്ധികൾ വന്നിട്ടും നമുക്ക് ചിലപ്പോൾ ആ പണമെല്ലാം നഷ്ടമാകും. അത് ബറക്കത്തില്ലാത്തത് കൊണ്ടാണ്. ചില ആളുകളൊക്കെ എന്നോട് പറയാറുണ്ട്, ഉസ്താദേ, ധാരാളം വരുമാനമുണ്ട്, പക്ഷേ കയ്യിൽ പണം നിൽക്കുന്നില്ല എന്ന്. അതിനൊക്കെയും പ്രധാന കാരണം അവരുടെ സമ്പത്തിൽ ബറക്കത്തില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ എത്രയോ ആളുകളുണ്ട് കുറഞ്ഞ മാസശമ്പളം കൊണ്ട് ജീവിക്കുന്ന ആളുകൾ. അവർ നല്ല റാഹത്തോടു കൂടിയും നല്ല അന്തസ്സോടു കൂടിയുമായിരിക്കും ജീവിക്കുന്നത്. അതിന് കാരണം അവരുടെ സമ്പത്തിൽ ബറക്കത്ത് ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ആയത്തുൽ കുർസി പതിവായി ഓതുക. കഴിയുന്നതും നിങ്ങൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. എന്നാൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ സാധിക്കും. ഇനി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും സുബ്ഹി നിസ്കാര ശേഷം 7 വട്ടം ആയത്തുൽ കുർസി പതിവായി ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകാൻ പോകുന്ന കൂലി കയ്യും കണക്കുമില്ലാത്ത അത്രയും കൂലിയാണ്. മാത്രമല്ല, അതുകൊണ്ട് നമ്മുടെ ദുനിയാവിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇടങ്ങേറുകളും ടെൻഷനുകളും എല്ലാം നീങ്ങിപ്പോകും. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല അതുകൊണ്ട് നമുക്ക് നിറവേറ്റിത്തരും. എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും പൈശാചിക ശല്യങ്ങളിൽ നിന്നും ശൈത്താൻ്റെ ശല്യങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല അതുകൊണ്ട് നമ്മെ രക്ഷപ്പെടുത്തും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ബറക്കത്തുണ്ടാകും, എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. മരണം വരെ സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. കടങ്ങൾ ഉള്ളവരാണ് എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുന്നതെങ്കിൽ അവർക്ക് എത്ര തന്നെ വലിയ ഭീമമായ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. അതിലൂടെ അവൻ്റെ കടങ്ങൾ വീടിക്കിട്ടും. മാത്രമല്ല, അവൻ്റെ ജീവിതത്തിൽ പിന്നീട് കടങ്ങൾ കൊടുത്തിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവനെ പരീക്ഷിക്കുകയുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആയത്തുൽ കുർസി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ഒരു ആയത്താണ്. എല്ലാവർക്കും ധാരാളം ആളുകൾക്കും കാണാതെ അറിയുന്ന ഒരു ആയത്താണിത്. എല്ലാവരും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും ഓതുക. മാത്രമല്ല, കഴിയുമെങ്കിൽ നിങ്ങൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യം ഓതുക. മാത്രമല്ല, സുബഹി നിസ്കാരങ്ങൾക്ക് ശേഷം മുടങ്ങാതെ നിങ്ങൾ 7 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയാൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ ആയത്ത് ജീവിതത്തിൽ പതിവാക്കാൻ സാധുക്കളായ ഞങ്ങൾക്ക് അള്ളാഹുവേ ഈ ആയത്ത് പതിവായി മുടങ്ങാതെ ഓതാൻ നീ തൗഫീഖ് നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഈ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ള എത്രയോ ആളുകൾ രോഗികളായിട്ടുള്ള ആളുകളുണ്ട്. എത്രയോ മാതാപിതാക്കൾ രോഗം ബാധിച്ച് കിടക്കുന്നവരുണ്ട്. മരണം വരെ ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞ എത്രയോ രോഗികളുണ്ട്.
അള്ളാഹുവേ, മരണം വരെ എല്ലാ ദിവസവും ഗുളിക കഴിക്കുന്ന രോഗികളിൽ ഞങ്ങളെ നീ പെടുത്തല്ല റബ്ബേ. അള്ളാഹുവേ, മക്കൾ നല്ല മക്കളാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവേ, അവരുടെയും ഞങ്ങളുടെയും എല്ലാ മക്കളെയും നീ സ്വാലിഹായ മക്കളാക്കി തീർക്കണേ റബ്ബേ. ഞങ്ങൾ മരണപ്പെട്ടാൽ ഞങ്ങളുടെ ഖബറിൻ്റെ അടുക്കൽ വന്ന് ദുആ ചെയ്യുന്ന മക്കളാക്കി തീർക്കണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.